മോദിയുടെ ഗ്യാരണ്ടിയിൽ ഇന്ത്യൻ ജനതയ്ക്ക് ഉറപ്പില്ല. അതിനുള്ള തിരിച്ചടിയോ അതോ അട്ടിമറിയോ? എന്താണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എന്തായാലും ഒന്ന് പറയാം, താമര വിരിയാത്തത് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളാണ് മോദിക്കെതിരെ മുഖം തിരിച്ചത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം സ്വപ്നം കണ്ട ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും യഥാർത്ഥ ജനവിധി ഞെട്ടിച്ചപ്പോൾ ഇത്തവണ നാനൂറ് സീറ്റ് വേണമെന്ന മോഹത്തോടെ മോദിയുടെ ഗ്യാരണ്ടിയിൽ പ്രതീക്ഷയൂന്നിയ ബി ജെ പിക്ക് ഇപ്പോൾ ഘടകകക്ഷികളുടെ കൂടെ താങ്ങുണ്ടെങ്കിലേ നിവർന്നു നിൽക്കാനാകൂ. ഇപ്പോൾ നേരിട്ട ഈ തിരിച്ചടിയുടെ യഥാർത്ഥ കാരണം എന്തായിരിക്കും? നമുക്ക് നോക്കാം. നാനൂറ് സീറ്റ് എന്നത് മോദിയുടെ സ്വപ്നമായാണ് ബി ജെ പി അവതരിപ്പിച്ചത്. അതിനായി ഭരണത്തിന്റെയും സംഘടനാ ശേഷിയുടെയും ബലത്തിൽ നാടിളക്കിയായിരുന്നു പ്രചാരണം നടത്തിയത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം മോഹിച്ച ബി ജെ പിക്ക് ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും അടക്കം ശക്തി കേന്ദ്രങ്ങളിൽ നേരിട്ട തിരിച്ചടികൾ മാത്രമല്ല പിന്നാക്കം പോകാനുള്ള കാരണങ്ങൾ. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാനായപ്പോഴും തമിഴ്നാടടക്കം ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. ഇന്ത്യയാകെ മോദി പ്രഭാവം അലയടിക്കുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടിയ സ്ഥാനത്ത് പല സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും പാർട്ടിക്ക് ഒരാളെ പോലും വിജയിപ്പിക്കാനായില്ല. ബി ജെ പി കൊടുങ്കാറ്റിൽ എൻ ഡി എ മുന്നണി മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അക്കൗണ്ടിലാക്കിയപ്പോൾ, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരികയാണെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ബി ജെ പിയുടെ പ്രതീക്ഷകൾ അടിപതറിപ്പോയി. രണ്ടായിരത്തി പത്തൊമ്പത് loksabha തെരഞ്ഞെടുപ്പിൽ നിന്ന് അറുപത്തിമൂന്ന് സീറ്റുകളുടെ കുറവാണ് ബി ജെ പിക്ക് ഇക്കുറി ഉണ്ടായത്. കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്നപ്പോഴും ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ ബി ജെ പി പൂജ്യമായി. തമിഴ്നാട്ടിൽ ഒതുങ്ങുന്നതല്ല ബി ജെ പിക്ക് ഉണ്ടായ തിരിച്ചടികൾ. തമിഴ്നാടിന് പുറമെ ചണ്ഡീഗഡ്, ലഡാക്ക്, ലക്ഷദ്വീപ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, പുതുച്ചേരി, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് നിയുക്ത എം പിമാരില്ല. എന്നാൽ ഇവയിൽ ചില സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല എന്നതും മറ്റൊരു കാരണമാണ്. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി ബി ജെ പി സഖ്യകക്ഷികളാണ് ഇവിടങ്ങളിൽ മത്സരിച്ചത്. അവരിൽ ചിലർ വിജയിക്കുകയും ചെയ്തു. എങ്കിലും മത്സരിച്ചിട്ടും ബി ജെ പിക്ക് ഒറ്റയാളെ പോലും വിജയിപ്പിക്കാൻ കഴിയാതെ പോയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചണ്ഡീഗഡിലെ ഏക സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മനീഷ് തിവാരിയോട് ബി ജെ പിയുടെ സഞ്ജയ് ഡാൻഡൻ തോറ്റു. ലഡാക്കിലെ ഏക സീറ്റിലും ബി ജെ പി സ്ഥാനാർത്ഥി തോൽവിയറിഞ്ഞു. ലക്ഷദ്വീപിൽ ബി ജെ പി തനിച്ച് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. മണിപ്പൂരിലാവട്ടെ ഇന്നർ മണിപ്പൂർ മണ്ഡലങ്ങളിൽ കോൺഗ്രസിനോട് ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റു. ഔട്ടർ മണിപ്പൂരിൽ എൻ ഡി എ സഖ്യകക്ഷിയായ എൻ പി എഫ് പരാജയപ്പെട്ടു. മേഘാലയയിലും നാഗാലാൻഡിലും ബി ജെ പി സഖ്യകക്ഷികൾക്കൊപ്പമാണ് മത്സരിച്ചത്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നതേയില്ല. അതേസമയം ഓരോ loksabha മണ്ഡലങ്ങൾ വീതമുള്ള മിസോറാമിലും പുതുച്ചേരിയിലും സിക്കിമിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ തോറ്റു. പുതുച്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോടായിരുന്നു തോൽവി. തമിഴ്നാട്ടിൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ അടക്കമുള്ള എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റും ഇന്ത്യ മുന്നണി തൂത്തുവാരിയപ്പോൾ ബി ജെ പിയുടെ ഇരുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളും തോറ്റു. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിലും എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടതാണ് കണക്കുകൾ ശ്രദ്ധേയമായ മറ്റൊന്ന്.
കോൺഗ്രസ് ഏഴും എ എ പി മൂന്നും അകാലിദൾ ഒരു സീറ്റും നേടി. രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പഞ്ചാബിൽ വിജയിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ജമ്മു ആൻഡ് കാശ്മീർ, ജാർഖണ്ഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഡൽഹി, ഒഡീഷ, രാജസ്ഥാൻ, തെലങ്കാന, ഉത്തർപ്രദേശ്, ത്രിപുര, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് ബി ജെ പിക്ക് കുറഞ്ഞത് ഒരു നിയുക്ത എം പി മാത്രമുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ബി ജെ പിയുടെ അവസ്ഥ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിങ്ങൾ സന്തുഷ്ടരാണോ? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.